പ്രിയമുള്ളവരെ നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും, ഒട്ടുമുക്കാൽ ഭാഗ ഭരണ പ്രതിപക്ഷ നേതാക്കന്മാർ ഒക്കെ തന്നെ ഛത്തീസ്ഗഡിൽ ചെന്ന് ക്യാമ്പ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഛത്തീസ്ഗഡിൽ ഈ മനുഷ്യക്കടത്ത് ആരോപിക്കപ്പെട്ട് അല്ലെങ്കിൽ മതപരിവർത്തന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കപ്പെട്ട കന്യാസ്ത്രീകളായിട്ടുള്ള മലയാളികളുടെ മോചനത്തിനു വേണ്ടിയിട്ട് അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്യുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച ചർച്ചകൾ കേരളത്തിൽ നടത്തുമ്പോഴും അങ്ങേയറ്റം പ്രതിഷേധം കേരളത്തിൽ അലയടിക്കുമ്പോഴും ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി മനുഷ്യക്കടത്തുൾപ്പെടെ അല്ലെങ്കിൽ മതപരിവർത്തനം ഉൾപ്പെടെ നടന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ് എന്ന് പറയുമ്പോഴും കേരളത്തിന്റെ ബി ജെ പി ഘടകം പോലും ഛത്തീസ്ഗഡിൽ ചെന്നിട്ട് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറയുന്നത് അനുഭാവപൂർണമായിട്ടുള്ള പ്രതികരണം ഭരണകർത്താക്കളുടെ, ഛത്തീസ്ഗഡിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. തീർച്ചയായിട്ടും നിയമപരമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കാമെന്ന ആഭ്യന്തരമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ ഈ തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോഴും മാധ്യമങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടിനെ ചോദ്യം ചെയ്യുകയും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ അങ്ങേയറ്റം പ്രതിഷേധം നവമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതും അതിന്റെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിലേറെ വ്യത്യസ്തമായി നിൽക്കുന്ന ചില വിവാദങ്ങൾ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ കാര്യകർത്താവ് എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള വക്താവ് എന്നുള്ള നിലയ്ക്ക് പലരും എന്നെ ബന്ധപ്പെട്ടിട്ട് ഈ ഛത്തീസ്ഗഡിലെ ഈ വിഷയത്തിന്റെ പിന്നിൽ പ്രക്ഷോഭ രംഗത്ത് നിൽക്കുന്നത് രാഷ്ട്രീയ ബജ്രംഗ ദളാണോ ബജ്രംഗ ദളാണോ എന്നുള്ള സംശയം ചോദിക്കുന്ന ആളുകളുണ്ട്. പലരും ഈ വിഷയത്തിൽ ആരാണ് ഇതിന്റെ യഥാർത്ഥ ഈ പ്രക്ഷോഭത്തിന്റെ പ്രക്ഷോഭകാരികൾ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് അന്വേഷിക്കുന്നുണ്ട് കേരളത്തിന്റെ മലയാളി സമൂഹം. മലയാളി സമൂഹം ഒന്നടങ്കം മലയാളി ഹിന്ദുത്വ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ സനാതന ധർമ്മത്തിന് അനുകൂലമായിട്ടുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്ന പലരും ഇത്തരത്തിലുള്ള വിഷയങ്ങളെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നിരീക്ഷിക്കുകയും അതിൽ അഭിപ്രായം പറയുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ ആരായാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുകയും ചെയ്യുന്ന ചെയ്യുക ചെയ്യുന്നത് തന്നെ അങ്ങേയറ്റം അഭിനന്ദനകരമായിട്ടുള്ള ഒരു വിഷയമാണ് എന്നിരിക്കെ ചില സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. അതായത് ഛത്തീസ്ഗഡിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം നടത്തിയത് രാഷ്ട്രീയ ബജ്രംഗദളാണോ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ അന്തർരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് രൂപപ്പെടുന്നതിന് മുമ്പ് പ്രവർത്തിച്ചിരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടനയുടെ മതപരിവർത്തന നിരോധന നിയമം ഒരുപക്ഷെ മുൻപ് നടത്തിയിരുന്ന ഒരു പ്രമേയത്തിന്റെ ഭാഗം കൂടിയായിരുന്ന അയോധ്യയും കാശിയും മധുരയ്ക്കുമൊപ്പം മതപരിവർത്തന നിരോധന നിയമം എന്നൊരു വിഷയത്തിൽ കൂടി പ്രമേയം പാസാക്കിയ സംഘടനയായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്ത്. ഇന്ന് ഈ മതപരിവർത്തന നിരോധന നിയമത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിലപാടെന്താണ് എന്നുകൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന സംഘടനയാണ് ബജ്രംഗദളെന്നും ആ ബജ്രംഗദളിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷന് അറിയാതെ പോയതാണോ എന്നുമൊക്കെ ഉള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ സംഘടനയുടെ പ്രവർത്തകര് അനുഭാവികളൊക്കെ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അന്തർരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന രൂപപ്പെടുവാനുണ്ടായിട്ടുള്ള സാഹചര്യം അതുകൂടി മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഈ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ സംശയങ്ങൾ ഉന്നയിക്കുന്ന ഹിന്ദു സംഘടനാ പ്രവർത്തകർ അതിന്റെ അനുഭാവികളൊക്കെ തിരിച്ചറിയണം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സംഘടന രൂപം കൊണ്ട സാഹചര്യം എന്ന് പറയുന്നത് ഡോക്ടർ പ്രവീൺ തൊഗാഡിയ ഉൾപ്പെടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കൂട്ടം ഹിന്ദുത്വ പ്രവർത്തകർ അല്ലെങ്കിൽ സനാതനധർമ്മ പ്രവർത്തകർ ഈ രണ്ടായിരത്തി പതിനാലിനു ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സ്വതന്ത്രമായിട്ട് ഹിന്ദുത്വ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത തരത്തിലുള്ള ആശയപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് സംഘടനയെ വിധേയമാക്കിയപ്പോഴാണ് സ്വാഭാവികമായിട്ട് അന്തർരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് രൂപം കൊണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഇത് ഒരു ചെറിയ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ചു നാളുകൾ കൊണ്ട് ഉണ്ടാകുന്ന മാറ്റമല്ല. ഒരു പ്രത്യേക കാലഘട്ടം മുതൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായതിന്റെ ഫലമാണ് പല മതന്യൂനപക്ഷങ്ങളെയും കൂടെ നിർത്തുവാൻ വേണ്ടിയിട്ട് ആ സംഘടന, ആ മത വിഭാഗത്തിന്റെ പേരിൽ ചില പരിവാർ സംഘടനകൾ പോലും ആരംഭിച്ചിട്ടുള്ള സ്ഥിതി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മതവിഭാഗവും ചേർന്നിട്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ ഈ ഹിന്ദു ധർമ്മത്തിന്റെ എതിരായിട്ട് അല്ലെങ്കിൽ ഈ ഹിന്ദു സനാതന മൂല്യങ്ങളെ, സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസങ്ങളെയൊക്കെ തള്ളിപ്പറയുകയും അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെയും ഒക്കെ തന്നെ കൂടെ ചേർത്തു നിർത്തിക്കൊണ്ട് അധികാര രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിട്ട് മാറുന്ന സാഹചര്യം രണ്ടായിരത്തി പതിനാലോട് കൂടി ആരംഭിച്ചതല്ല. രണ്ടായിരത്തി പതിനാലിലെ വിജയത്തിന് വേണ്ടിയിട്ട് വളരെ നാളേക്ക് മുമ്പ് തന്നെ കാലേക്കൂട്ടി ആരംഭിച്ചു വച്ചിരുന്നു. എങ്കിലും രണ്ടായിരത്തി പതിനാലിനു ശേഷം മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ ശക്തമായിട്ടുള്ള ഭരണ സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് നിലപാടുകളിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായ സമയത്താണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് കൃത്യമായിട്ടുള്ള ഹിന്ദുത്വ നിലപാടുമായിട്ട് രൂപപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആമുഖമായിട്ട് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ശബരിമല പ്രക്ഷോഭം പോലും നമുക്ക് അറിവുള്ളതാണ്. കേരളത്തിന്റെ ഈ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഇന്നും ദൂരീകരിച്ചിട്ടില്ലാത്ത നമ്മുടെ സനാതന ധർമ്മ വിശ്വാസികളോട് അല്ലെങ്കിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകരോട്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, ശബരിമല വിഷയത്തിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി തീയതി പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്ന് യുവതീ പ്രവേശനത്തിന് അനുകൂല അനുകൂലമായിട്ടുള്ള കോടതി ഉത്തരവുണ്ടായ സമയത്ത് നമ്മുടെ ഈ കേരളത്തിന്റെ ബി ജെ പിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ട് ഈ കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് തങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അക്കൗണ്ടിൽ പോസ്റ്റുകൾ ഇട്ടതും, മാത്രമല്ല ഇന്നും നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലഭ്യമാകുന്ന തരത്തിൽ ജന്മഭൂമി ദിനപത്രം, ജന്മഭൂമിയിൽ എല്ലാവർക്കും മലചവിട്ടാം എന്നുള്ള ഹെഡിങ്ങോട് കൂടിയിട്ട് അന്നത്തെ ജന്മഭൂമി പ്രിന്റ് ചെയ്ത് പുറത്തിറക്കിയതുമൊക്കെ നമുക്ക് അറിവുള്ളതാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഹിന്ദുത്വ വിഷയങ്ങളോട്, മതപരിവർത്തന വിഷയങ്ങളോട് എന്തായിരുന്നു കുറച്ചു കാലങ്ങളായിട്ട് സംഘപരിവാർ സംഘടനകളുടെ നിലപാട് എന്ന് ചോദിച്ചാൽ ആ നിലപാടിൽ കൃത്യമായിട്ട് ഒരു ഹിന്ദുത്വ നിലപാടായിരുന്നില്ല. എല്ലാ മത വിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുള്ള ഒരു മതേതര നിലപാട് തന്നെയായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നതിന് ഒരു ആശങ്കയും ആരുടെ മുന്നിലും ആരുടെ മുന്നിലും വയ്ക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായിട്ട് സംഘപരിവാർ സംഘടനകൾ തന്നെ വ്യക്തമാക്കുന്ന വിഷയമാണ്. കേരളത്തിന്റെ മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയങ്ങൾ തിരിച്ചറിയാതെ പോയത് എങ്കിലും ഒരു പരിധിവരെ സംഘത്തിൽ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന ആത്മാർത്ഥതയുള്ള ഓരോ സ്വയം സേവകനും തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യമാണ് സംഘം പഴയകാല ഹിന്ദുത്വ അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മതേതരത്വത്തിന്റെ കുപ്പായം അണിഞ്ഞ യഥാർത്ഥ മതേതരത്വ സംഘടനയായിട്ട് സംഘപരിവാർ മാറിയിരിക്കുന്നു എന്നുള്ളത് കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദുത്വവാദികളായിട്ടുള്ള ഹിന്ദു സംഘടനാ പ്രവർത്തകർ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഛത്തീസ്ഗഡിൽ ഇത്തരത്തിൽ വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ് അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്, വിശേഷിച്ച് ആദിവാസി മേഖലയിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മാവോയിസ്റ്റ് പ്രവർത്തനം ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് നടക്കുന്ന ഒരു നാടുകൂടിയാണ് ഛത്തീസ്ഗഡ്. അങ്ങനെ മാവോയിസ്റ്റുകളാൽ തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെയൊക്കെ വധിക്കുകയും അവരെ അവരുടെ മാവോയിസ്റ്റ് ഭീകരവാദികളുടെ ഭീഷണിയിൽപ്പെട്ട് ജീവിക്കേണ്ടി വരു വരികയും ചെയ്യുന്ന ഒരു ജനത, ആ ജനതയെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് തീവ്ര ഇസ്ലാമിസ്റ്റുകളും അതുപോലെ തന്നെ മത പരിവർത്തന മാഫിയുമൊക്കെ ഒരുപോലെ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഗത്യന്തരമില്ലാത്ത ഒരു ജനതയായിട്ട് തങ്ങളുടെ പ്രദേശത്ത് തങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിലധിഷ്ഠിതമായിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വച്ചു പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു ജനതയായിട്ട് ഛത്തീസ്ഗഡിലെ ജനത മാറുമ്പോൾ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ ബജരംഗദൾ പോലുള്ള സംഘടനകളിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് പോലുള്ള പ്രസ്ഥാനങ്ങളിൽ അഭയം തേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സംസ്ഥാനങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം തന്നെയാണ്. മതപരിവർത്തനത്തെ നിയമം മൂലം നിരോധിക്കണമെന്നും നിർബന്ധ മതപരിവർത്തനത്തിനെതിരായ നിർബന്ധ മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള നിയമം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കണമെന്നും വാദിക്കുകയും അതിനു വേണ്ടിയിട്ട് നിരന്തരം പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്ന സംഘടനയുടെ പേരാണ് രാഷ്ട്രീയ ബജരംഗദൾ. അതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ പേരാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഭാരതത്തിൽ എന്നേക്കുമായിട്ട് അസ്തമിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോ ഇതാ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചു എന്നുള്ള വാർത്തയും മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. അപ്പോ ജാമ്യം ലഭ്യമാകുന്നത് വരെ ഞങ്ങളുടെ ക്യാമ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്ക് ലാക്കാക്കിക്കൊണ്ട് ഒരു മതങ്ങളോടുമുള്ള താല്പര്യമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു മതത്തെയും പ്രീണിപ്പിച്ച് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അനായാസം ജയിച്ചു കയറാൻ വേണ്ടിയിട്ടുള്ള കുറുക്കുവഴിയുടെ ഭാഗമായിട്ട് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് ചെന്ന് നിൽക്കുന്ന ഇത്തരത്തിലുള്ള കാപട്യങ്ങളെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ മനസ്സിലാ ആ കാപട്യങ്ങളുടെയൊക്കെ മുന്നിൽ നിന്ന് ഹിന്ദു സമൂഹത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കേണ്ടതായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ സംരക്ഷണം എന്ന് പറയുന്നത് ആരെയും ആക്രമിക്കുവാൻ വേണ്ടിയിട്ടോ ആരുടെയും ആശയത്തിനെതിരായിട്ട് പ്രതിരോധം തീർക്കുവാൻ വേണ്ടിയിട്ടോ ആരുടെയും വിശ്വാസങ്ങളെയോ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയോ അപമാനിക്കുവാൻ വേണ്ടിയിട്ടോ അല്ല, മറിച്ച് ഹിന്ദുവിന് അവന്റെ പരമ്പരാഗതമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ജീവിച്ചു പോകുവാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും ഒന്ന് പരിശ്രമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാ ഉണ്ടാകേണ്ടത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് അല്ല എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഛത്തീസ്ഗഡിലെന്നല്ല നമ്മുടെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്ത് സമാധാനവും ശാന്തിയും പുലരുന്നതിലേക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഈ മതപരിവർത്തനം, നിർബന്ധ മതപരിവർത്തനം അത് നിയമം മൂലം നിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ ഉയരട്ടെ. ആ തീരുമാനം നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് മുൻപ് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പ്രകടന പത്രികയിൽ വാഗ്ദാനമായി പറഞ്ഞതുപോലെ നിർബന്ധ മതപരിവർത്തനം എന്ന് പറയുന്ന ആ നിയമനിർമ്മാണം അത് ബില്ലായി അവതരിപ്പിച്ചുകൊണ്ട് അത് രാജ്യത്ത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഉള്ള ചിന്ത ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ.